യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയിൽ മാതാവിൻ്റെ വിമലഹൃദയ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് നേരുകയാണ്. ഈശോയുടെ തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞു വരുന്ന ദിവസമാണ് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ തിരുനാൾ. ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയവും അത്രമേൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് തിരുസഭ ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് ചുറ്റും പുഷ്പങ്ങളുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് നമ്മൾ പാലിക്കേണ്ട വിശുദ്ധിയെക്കുറിച്ചാണ്. ഈ പുഷ്പങ്ങൾക്കിടയിൽ മുള്ളുകളുണ്ട്. അത് നമ്മൾ പാലിക്കേണ്ട ഇന്ദ്രിയ നിഗ്രഹത്തെക്കുറിച്ചാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിനം നമുക്ക് ശക്തമായ തീരുമാനമെടുക്കാം, കുറച്ചുകൂടി വിശുദ്ധിയിൽ വളരാനായിട്ട്. ദൈവവചനത്തിൽ പറയും, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയൊക്കെ പൂർണ്ണമായിട്ട് ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ പറഞ്ഞു, എൻ്റെ വിമല ഹൃദയത്തിലേക്ക് അർപ്പിക്കപ്പെടുന്ന ഒരു ആത്മാവും അത് നശിച്ചു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് നിന്റെ ജീവിതത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുമ്പോൾ നിന്റെ ആത്മാവിനെ അമ്മ പ്രത്യേകമായിട്ട് സംരക്ഷിക്കും. ഫാത്തിമായിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വിമല ഹൃദയ പ്രതിഷ്ഠ, അതുപോലെ തന്നെ വിമല ഹൃദയത്തിൻ്റെ ഭക്തി അത് പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളാൽ കഴിയും വിധം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ ഭക്തി പ്രചരിപ്പിക്കാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. നമുക്കറിയാം, ജൂലൈ പതിമൂന്നാം തീയതി റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളാണ്. ഈ വരുന്ന ജൂൺ പത്താം തീയതി മുതൽ മുപ്പത്തിമൂന്ന് ദിവസത്തെ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുക്കമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ തിരുനാൾ ദിനം നമ്മളെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കാനായിട്ട് സാധിക്കും. മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരുക്ക പ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ ഏതെങ്കിലും തിരുനാൾ ദിനം നമ്മുടെ ജീവിതത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നത് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇതുവരെ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യാത്തവർ, ഇനി വീണ്ടും നവീകരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വരുന്ന ജൂൺ പത്താം തീയതി മുതൽ ആദ്യ ദിനം ആരംഭിക്കുക. അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസം ഒരുങ്ങിയിട്ട് ജൂലൈ പതിമൂന്നാം തീയതി റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ദിനം നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ, ജീവിതങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് ലഭിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും ഇന്ന് പ്രതിഷ്ഠിക്കുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. യേശുനാമത്തിൽ എനിക്ക് നൽകപ്പെട്ട അധികാരം ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.